നേരം പുലരാൻ ഇനി നാഴികകൾ മാത്രമേയുള്ളൂ. ലങ്ക ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. പതിവിലും തീവ്രതയിൽ തിരമാലകൾ അലയടിച്ചുകൊണ്ടേയിരുന്നു. കൊട്ടാരത്തിൽ നിന്നും മണ്ഡോദരിയുടെ പ്രസവവേദനയുടെ കരച്ചിലാണ് കേൾക്കുന്നത്. സ്ത്രീകളുടെ കരച്ചിൽ എന്നും ഹരമാവാറുള്ള രാവണന് അത് മാത്രം സഹിക്കാൻ കഴിയുമായിരുന്നില്ല. രാവണൻ ഉറങ്ങാതെ സിംഹാസനത്തിൽ നിശബ്ദനായി തന്നെയിരുന്നു. പെട്ടെന്ന് മണ്ഡോദരിയുടെ കരച്ചിൽ നിലച്ചു. രാവണൻ മണ്ഡോദരിയുടെ അന്തഃപുരത്തിലേക്ക് നടന്നു. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടു തുടങ്ങിയപ്പോൾ രാവണന്റെ വേഗത കൂടി. അറയിലെത്തിയ രാവണനോട് മണ്ഡോദരിയുടെ ചുറ്റിലിരുന്ന രാക്ഷസി വൈദ്യർ പറഞ്ഞു, പെൺകുഞ്ഞാണ് പ്രഭോ. വളരെ ആനന്ദത്തിലും കൗതുകത്തോടെയും രാവണൻ മണ്ഡോദരിയുടെ അടുത്തേക്ക് നീങ്ങി. കണ്ണ് നിറഞ്ഞുകൊണ്ട് രാവണനെ നോക്കി ഒരു കൈ കുഞ്ഞിന്റെ തലയിൽ വെച്ചുകൊണ്ട് മണ്ഡോദരി പറഞ്ഞു, ലക്ഷ്മി, ലങ്കയുടെ ലക്ഷ്മി. ബലിഷ്ഠമായ കൈകളോടെ രാവണൻ കുഞ്ഞിനെ എടുത്ത് പതുക്കെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. തനിക്ക് ഒരു പെൺകുഞ്ഞിന്റെ പിതാവ് ആകാനുള്ള യോഗ്യതയുണ്ടോ എന്ന ചോദ്യം രാവണനിൽ ഉയർന്നു. അങ്ങനെ ഒരു പിതാവും രാവണനിൽ പിറവിയെടുത്തു. ഉടൻ തന്നെ രാജഗുരുവിനെ കാണാനുള്ള സന്ദേശം രാവണന് ലഭിച്ചിരുന്നു. ലങ്കയിൽ മധുരം വിതരണം ചെയ്യണമെന്ന് ഭടന്മാരോട് ആജ്ഞാപിച്ചതിനു ശേഷം രാവണൻ രാജഗുരുവിന്റെ അറയിലേക്ക് പോയി. തനിക്ക് പെൺകുഞ്ഞ് പിറന്നു എന്ന സന്തോഷം രാവണൻ രാജഗുരുവിനെ അറിയിച്ചു. ഒട്ടും മുഖവുര കൂടാതെ രാജഗുരു രാവണനോട് പറഞ്ഞു, പ്രഭോ, ഈ കുഞ്ഞ് ലങ്കയുടെ ശാപമാണ്. രാജഗുരു ഇനി അടുത്തത് എന്താണ് പറയാൻ പോകുന്നതെന്ന് കേൾക്കാൻ രാവണൻ നിശബ്ദനായി നിന്നു. നിരായുധയായ നിസ്സഹായയായ ഈ കുഞ്ഞോ? രാവണൻ ഗുരുവിനോട് കയർത്തു. എന്ത് പ്രതിവിധിയാണ് ഇതിനുള്ളത്? അങ്ങ് പറഞ്ഞതു പ്രകാരം ഹിമാലയ സാനുക്കളിൽ പോയി ബ്രഹ്മാവിനെ തപസ്സനുഷ്ഠിച്ച് വരം നേടിയവനാണ് ഈ രാവണൻ. എന്തു കഠിന പ്രതിവിധിയാണെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും, രാവണൻ പറഞ്ഞു. ഒരു നിശ്വാസത്തോടെ രാജഗുരു തുടർന്നു. രാജ്യത്തിന്റെ ഹിതത്തിനും ക്ഷേമത്തിനുമായി ഓരോ രാജാവും തന്റെ ജീവിതം രാജ്യത്തിനു വേണ്ടി സമർപ്പിക്കേണ്ടതാണ്. ഈ കുഞ്ഞിനെ ഉപേക്ഷിക്കുക എന്നതല്ലാതെ മറ്റൊരു ഉപാധി ഇതിലില്ല. മണ്ഡോദരി, മണ്ഡോദരി ഇത് സമ്മതിക്കില്ല, രാവണൻ ശഠിച്ചു. രാജ്യത്തിന്റെയും രാജാവിന്റെയും ആജ്ഞകൾ ശിരസാ വഹിക്കുക എന്നതാണ് രാജ്ഞിയുടെ പ്രഥമ കർത്തവ്യം. ഇതും പറഞ്ഞുകൊണ്ട് രാജഗുരു നടന്നുപോയി. രാജഗുരു പറഞ്ഞതെല്ലാം അതേപടി രാവണൻ വിഭീഷണനോട് പറഞ്ഞു. വിഭീഷണന്റെ ആജ്ഞപ്രകാരം ഭടന്മാർ കുഞ്ഞിനെ ഒരു പെട്ടിയിലാക്കി സമുദ്രത്തിൽ നിക്ഷേപിച്ചു.